Malappuram Kondotty Pulikkal പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം. ഒരു മാസത്തിനിടെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 20-ലധികം കുട്ടികൾക്ക് രോഗം ബാധിച്ചതിനെ തുടർന്ന് അരൂർ AMUP school അടച്ചു. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
പോത്തുകല്ലിനും വള്ളിക്കുന്നിനും പിന്നാലെ ആശങ്കയാവുകയാണ് പുളിക്കൽ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത വ്യാപനം. പ്രദേശത്ത് 100ഓളം പേർക്ക് രോഗം ബാധിച്ചതായാണ് വിവരം. കുട്ടികൾ ഉൾപ്പെടെ മഞ്ഞപ്പിത്തവുമായി ചികിത്സയിലാണ്. അരൂർ AMUP സ്കൂളിലെ 20-ലധികം കുട്ടികൾക്ക് രോഗം ബാധിച്ചതിനാൽ സ്കൂൾ ഒരാഴ്ചത്തേക്ക് അടച്ചു.
പെട്ടെന്ന് ഇങ്ങനെ കുട്ടികൾ ഓരോ ദിവസം രണ്ട് കേസ് മൂന്ന് കേസും ഇങ്ങനെ കൂടി കൂടി വന്ന സാഹചര്യത്തിൽ PTAയും അധ്യാപകരോട് കൂടിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ അടച്ചിടുക എന്നുള്ള സാഹചര്യം ഉണ്ടായത്.
കൂടുതൽ കുട്ടികളിൽ രോഗമെത്താതിരിക്കാനുള്ള മുൻകരുതലാണ് നടപടിയെന്ന് ആരോഗ്യവകുപ്പും സ്കൂൾ അധികൃതരും.
പിന്നെ സ്കൂളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചൂടുവെള്ളം മാത്രമാണ് കുട്ടികൾ കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. കുട്ടികളോട് രാവിലെ ചൂടുവെള്ളം കൊണ്ടുവരാൻ പറയാറുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഭൗതികമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻ എന്താണ് പരിഹരിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ചർച്ച നടത്തി ആരോഗ്യവകുപ്പുമായി ആലോചിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഇത് തൽക്കാലം ഒരാഴ്ചക്കാലം നമുക്ക് സ്കൂൾ അടച്ചിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികൾ വരുമ്പോഴാണല്ലോ പകരാൻ സാധ്യത, ആ സാധ്യത ഇല്ലാതാക്കുക.
പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. Mathrubhumi News, Malappuram.